ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel NS World. അപ്പം നമുക്ക് നല്ലൊരു കടല റോസ്റ്റിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഞാൻ തലേ ദിവസം കടല വെള്ളത്തിലേക്ക് കുതിർത്താൻ ഇട്ടിരുന്നു കേട്ടോ. അത് നന്നായി കഴുകിയതിന് ശേഷം ഒന്ന് കുക്കറിലിട്ട് വിസിലടുപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് അതവിടെ കടന്ന് വേവട്ടെ. ഇനി നമുക്ക് അതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ മസാല തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് പെരുംജീരകം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് വേപ്പില, ചുവന്ന മുളക് ഇവയൊക്കെ ഇട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കുരുമുളക് കൂട്ടി ചതച്ചതും ഇട്ട് കൊടുത്ത് ഇവയുടെ പച്ചമണം മാറിയതിന് ശേഷം ചെറു ചെറുതായി കട്ട് ചെയ്ത സവാള നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. പെട്ടെന്ന് മാറ്റി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. നന്നായി വഴണ്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഞാനിവിടെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കടല ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ കടല റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോസുമായിട്ട് അടുത്ത വ്ളോഗിൽ വരാം. എല്ലാവരും ട്രൈ ചെയ്യണേ. ബായ്.